എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് വളരെ റിലാക്സേഷനും മനസ്സിനെ ഏറെ കാമാക്കുന്നതും മെൻ്റലി വളരെ സാറ്റിസ്ഫാക്ഷൻ നൽകുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് കുക്കിംഗ്. പിന്നെ എന്തുകൊണ്ട് ഞാനത് ചെയ്യാതിരിക്കണം? അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വേവിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചക്കയില കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു. ശേഷം നമുക്കതിനായിട്ട് അരപ്പ് തയ്യാറാക്കാനായിട്ട് നാളികേരം ചിരകിയത്, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക്, കുറച്ച് കുരുമുളക്, 2 പച്ചമുളക്, ഒരിച്ചിരി വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് വെന്തിരിക്കുന്ന ചക്കയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് കറിവേപ്പില കൂടെ അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് ചക്കയെ നന്നായിട്ട് ചക്കയെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ചക്ക റെഡി കഴിഞ്ഞ് ചക്കയ്ക്ക് നമുക്ക് നല്ലൊരു കോമ്പിനേഷൻ വേണമല്ലോ. ചക്കയ്ക്ക് നമ്മൾ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് അയലക്കറിയാണ്. അപ്പോൾ അയല ഉണ്ടാക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അയല, പിന്നെ കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ടത്, കുറച്ച് കുഞ്ഞുള്ളിയാണ് വേണ്ടത്. ഇവിടെ സവാള ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉലുവ, കടുക്, കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം അരിഞ്ഞത്. എന്നിട്ട് ആദ്യമേ നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കത്തിച്ച് കൊടുക്കണം. ശേഷം ചട്ടി ചൂടായ ശേഷം അതിലേക്ക് കുറച്ചിട്ട് പച്ച വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വേറെ പാം ഓയിൽ, സൺഫ്ലവറിനൊക്കെ കാട്ടിലും ബെറ്റർ വെളിച്ചെണ്ണ തന്നെയാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം കുറച്ച് ഉലുവ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഉലുവയാണ് ഇതിൻ്റെ ഒരു പകുതി രുചി എന്ന് പറയുന്നത്. ഉലുവ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം കുറച്ച് ഇഞ്ചി തന്നെ ഇട്ട് കൊടുക്കണം. ഇഞ്ചി ആദ്യം ഇട്ടൊന്ന് മൂത്ത് വന്നതുക്കപ്പുറം വെളുത്തുള്ളി ആഡ് ചെയ്യാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പച്ചമുളക്, കൊച്ചുള്ളി ഇതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആവുന്ന വിധത്തിൽ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടും ആ ചേർത്ത അത്ര ഐറ്റംസിനൊരു രുചിക്ക് വേണ്ടിയിട്ടും കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് തക്കാളി കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റുക. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അപ്പോൾ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, ആ ഒരു പച്ചമണം നന്നായിട്ട് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ശേഷം ഇതൊന്ന് ഒരു നന്നായിട്ട് അപ്പോഴേക്കും നമ്മൾ സ്ലോയിലാക്കി വെക്കണം. ഗ്യാസ് നല്ല സ്ലോ ചെയ്ത് വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടത് കരിയാനും ഭയങ്കര രുചി തന്നെ ഒരു വേറെ രീതിക്കായിരിക്കും. അതിന് ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളി ആ വെള്ളത്തോടെ തന്നെ ചേർക്കണം. ഓൾറെഡി നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് ഇട്ട് വെച്ചിരിക്കുന്ന ആ കുടംപുളി വെള്ളത്തോടെ തന്നെ ചേർക്കുക. ആ ഒരു എണ്ണയൊന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇച്ചിരി നന്നായിട്ട് തെളിഞ്ഞ് എണ്ണയൊന്ന് തെളിഞ്ഞ് കുറച്ചുകൂടെ വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം നല്ലൊരു കളർ. അടുത്ത് മീനിന് വേകാനായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് അത് തിളച്ചതിന് ശേഷം നമ്മുടെ മീനതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് അതിനെ അടച്ച് വെച്ച് ആവശ്യത്തിന് ഒരു 10, 15, 20 മിനിറ്റോളം ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത ശേഷം അതിന്റെ മൂടി തുറന്ന് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ കൂടെ, പച്ച വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ആഡ് ചെയ്യുമ്പോൾ തന്നെ വേറൊരു മണമാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇത് നാളെ കഴിക്കാനാണ് ഇതിന്റെ ആ ഒരു പക്കാ രുചി വരുന്നത്. പക്ഷെ അതിന് വരെയുള്ള
അതുവരെ ഇരിക്കാനുള്ള ക്ഷമയും ഇല്ല. ഓൾറെഡി നമ്മുടെ ചക്ക ഇവിടെ വെന്തിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കാത്തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ചക്ക എടുത്ത് അതിലേക്ക് നമ്മൾ മീൻകറിയും കൂടെ ഒഴിച്ചിട്ട് കഴിക്കാൻ പോവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല കോമ്പിനേഷനാണ്, ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. പിന്നെ ഇത് മുളകിട്ട് വെക്കുന്ന സ്റ്റൈലാണ് കൂടുതലും. ട്രിവാൻഡ്രത്ത് ഇങ്ങനെ കാണാറില്ല. മുളകിട്ട് വെക്കുക എന്നാണ് പറയണത് ഇതിന്. ഭയങ്കര നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. പിറ്റേ ദിവസമാണ് ഇതിന്റെ പക്കാ രുചി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ബൈ.